ഹലോ, ഇന്ന് നമ്മളുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ നല്ല കട്ട തൈര് തയ്യാറാക്കിയെടുക്കാമെന്നാണ്. കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെ നല്ല കട്ട തൈര് നമുക്ക് വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാലോ. അതിനായി ഇവിടെ ഒരു 3/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാലൊന്ന് ചൂടാക്കിയെടുക്കണം. നന്നായി തിള വന്നിട്ട് പൊന്തി പോകാൻ പാടില്ല. അതിനു മുന്നേ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് പാലൊന്ന് ചൂടാക്കി എടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടാണ് നമ്മളിവിടെ പാല് ചൂടാക്കിയെടുക്കുന്നത്. ഇപ്പം നമ്മൾ പാല് ചൂടാക്കാൻ വെച്ചിട്ട് ഒരു 5 to 10 മിനിറ്റ്സോളായി. നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി നന്നായി ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. പാല് ഒത്തിരി അങ്ങോട്ട് തണുത്ത് പോകാതെ നോക്കണം. ഒരു ചെറു ചൂടോടെ ഇരിക്കുന്ന വിധത്തിലാവണം. എന്നിട്ട് വേണം നമുക്കതിലേക്ക് തൈര് ആഡ് ചെയ്യാൻ. ഇപ്പം നമ്മുടെ പാലൊക്കെ ചെറുതായി ഒന്ന് തണുത്ത് തൊട്ട് നോക്കുമ്പോൾ ചെറിയ ചൂട്, അതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം തൈര് ചേർക്കാം. നല്ല പുളിയുള്ള തൈരാണ് നിങ്ങൾ ചേർക്കണതെങ്കിൽ ഒരു 2 ടീസ്പൂൺ മതി. ഇനി നമുക്ക് ഈ തൈര് ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാലും തൈരും കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒരു ഡേ പുറത്ത് വെക്കാം. ഫ്രിഡ്ജിൽ വെക്കരുത്. നമ്മൾ ചൂടുള്ള സ്ഥലത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നെങ്കിൽ അടുപ്പിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ സ്റ്റൗവ് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും വെക്കണം. ഒരു ഡേ ഫുള്ള് വെക്കണം. പിന്നെ നമ്മൾ ഈ പാലും തൈരും മിക്സ് ചെയ്യുമ്പോൾ നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം ഇത് മിക്സ് ചെയ്ത് വെക്കാൻ. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് ഒരു ഡേ ഫുള്ള് വെക്കാം. അപ്പോൾ നമ്മൾ പാലിൽ തൈര് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു ഡേ ഫുള്ള് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കാം എന്താണ് റിസൾട്ട് എന്ന് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ കട്ട തൈര് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ നല്ല കട്ട തൈര് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് നിങ്ങൾ വീട്ടിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
Okay, thank.